Welcome to the Nurse Queen YouTube channel. അപ്പോൾ insurance medical service exam JPHN അപേക്ഷിച്ചവർക്കും അതുപോലെ തന്നെ ബാക്കിയുള്ള ST special recruitment JPHN അപേക്ഷിച്ചവർക്കും നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് നേരെ പോയിട്ട് നമ്മുടെ JPHNന്റെ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കോഴ്സാണ് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് അപേക്ഷിച്ചവർക്കും JPHNന്റെ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ESICയുടെ ഇനി ഒരു മാസമേ ഉള്ളൂ എക്സാമിന്, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. DME long time ബാച്ചിനും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഇന്നത്തെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ എഡ്യൂക്കേഷന്റെ പാർട്ട് തന്നെയാണ്. എഡ്യൂക്കേഷൻ കഴിഞ്ഞ insurance exam, staff nurse insurance എക്സാമിന് kerala PSCക്ക് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇത് JPHN ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതേ സെയിം ക്വസ്റ്റ്യൻസ് എക്സാമിന് ചോദിക്കാം. അതുകൊണ്ട് നിങ്ങളും ഇത് കാണുക. ബാക്കി നഴ്സിംഗ് ഓഫീസറുടെ കൂടെ നിങ്ങൾക്കും ഈ ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. A three dimensional imitation of a real object as audio visual aid used in education is known as. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്: flash card, flannel board, model, projector. A three dimensional imitation of a real object. അപ്പൊ നമ്മളത് കണ്ടു കഴിഞ്ഞാൽ ത്രീ ഡയമെൻഷനിലാണ്, റിയൽ ഓബ്ജക്റ്റ് ആണെന്ന് തോന്നും. AV AIDS ആണ്. അപ്പൊ ഇതിന്റെ കറക്റ്റ് ആൻസർ മോഡലാണ്. മോഡലും അതുപോലെ സ്പെസിമെനും ഓപ്ഷൻ ഉണ്ടെങ്കിൽ സെയിം നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. Specimen also is a three dimensional limitation of a real object, AV aid in education, model or specimen. Model is a recognizable representation of a real thing. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു റിയൽ തിങ്ങിന്റെ റെപ്രസെന്റേഷൻ ആണ്. ഇപ്പൊ നമുക്ക് ഹാർട്ടിന്റെ മോഡൽ അല്ലെ, അതുപോലെ ബ്രെയിനിന്റെ മോഡൽ, ഇതൊക്കെ നമുക്ക് ലാബിൽ കാണാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു മ്യൂസിയത്തിൽ കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ ഇതൊരു റിയൽ തിങ് ആണല്ലോ എന്ന് നമ്മൾ വിചാരിക്കും. സോ ത്രീ ഡയമെൻഷണൽ ആണ്. ഹൈറ്റ്, വെയിറ്റ്, ഡെപ്ത് ഒക്കെ ത്രീ ഡയമെൻഷനലി സെറ്റ് ചെയ്തിരിക്കുകയാണ്. So that is model. Heart, brain മാത്രമല്ല, ഇന്ത്യയുടെ ഭൂപടമാണെങ്കിലും ഒക്കെ ഒരു മോഡൽ ഉണ്ടാക്കാൻ സാധിക്കും. ഇനി പ്രൊജക്റ്റഡ് എയ്ഡ്, നോൺ പ്രൊജക്റ്റഡ് എയ്ഡ് ഉണ്ട്. എക്സാമിന് എപ്പോഴും ചോദിക്കുന്നതാണ്, JPHNകാർ ശ്രദ്ധിക്കുക. Projected or non projected aid. Projected എയ്ഡിന് അടി വരുന്നതാണ് OHP, overhead projector.
അതുപോലെ തന്നെ film projector, LCD projector, LCD, അതുപോലെ തന്നെ ഫിലിം സ്ട്രിപ്സ്, സ്ലൈഡ്സ്, ഇതൊക്കെ പ്രൊജക്റ്റഡ് എയ്ഡ് ആണ്. നോൺ പ്രൊജക്റ്റഡ് എയ്ഡ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് വരുന്നതാണ് മോഡൽസ് ഒക്കെ. മോഡൽസ് നോൺ പ്രൊജക്റ്റഡ് ആണ്, ത്രീ ഡയമെൻഷനിലാണ്, പക്ഷെ നോൺ പ്രൊജക്റ്റഡ് ആണ്. സ്പെസിമെൻ, അതുപോലെ charts, black board, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നോൺ പ്രൊജക്റ്റഡ് ആണ്. പ്രൊജക്റ്റഡ് എയ്ഡ് ഏതൊക്കെയാണ്? OHP, film strips, LCD, slides, ഇതൊക്കെ പ്രൊജക്റ്റഡ് ആണ്, പ്രൊജക്ട് ചെയ്ത് നിൽക്കും. നോൺ പ്രൊജക്റ്റഡ് എയ്ഡ് ആണ് മോഡൽസ്, ചാർട്ട്സ്, അതുപോലെ ബ്ലാക്ക് ബോർഡ്, ഇതൊക്കെ നോൺ പ്രൊജക്റ്റഡ് എയ്ഡ് ആണ് കേട്ടോ. അപ്പോൾ ഹാർട്ട് ബ്രെയിൻ എന്ന് മനസ്സിലായി, projected aid, non projected aid മനസ്സിലായി. ഇനി അടുത്തത് നമുക്ക് അടുത്ത ഓപ്ഷനിലേക്കുള്ളത് ഫ്ലാനൽ ബോർഡ് അല്ലെങ്കിൽ ഫ്ലാനൽ ഗ്രാഫ് എന്നറിയപ്പെടുന്നുണ്ട്. ഫ്ലാനൽ ഗ്രാഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? It is a story telling system. കഥ പറയുന്നത് പോലെ നമ്മളത് കണ്ടു കഴിഞ്ഞാൽ ഒരു സ്റ്റോറി ആണല്ലോ ഇത് നമുക്ക് തോന്നിപ്പോകും. അതായത് display made of cardboard. Card ബോർഡിൽ ഒരു വൂളൻ ക്ലോത്ത് വെച്ചിട്ട്, കാർഡ് ബോർഡ് ഉണ്ടാവും, ഒരു വൂളൻ ക്ലോത്ത് ഉണ്ടാവും. അപ്പൊ നമുക്കിപ്പോ നമ്മുടെ സ്കൂൾ ഓഫ് നഴ്സിംഗിന്റെ, കോളേജ് ഓഫ് നഴ്സിംഗിന്റെ ഒക്കെ നമുക്ക് പുറത്ത് ഇങ്ങനെ കാണാറുണ്ട് അല്ലേ, ഒരു ഫ്ലാനൽ ബോർഡ് കാണാറുണ്ട്. Uses board covered with flannel fabric. Story telling system ആണ്. കാർഡ് ബോർഡ് ഉണ്ടാവും, വൂളൻ ക്ലോത്ത് ഉണ്ടാവും. So it is inexpensive. അപ്പൊ നമ്മളിത് എന്താണ്, കാർഡ് ബോർഡ് കൊണ്ട് ഉണ്ടാക്കിയതാണ്, വൂളൻ ക്ലോത്ത് ഉണ്ടാവും, സ്റ്റോറി ടെല്ലിംഗ് സിസ്റ്റം ആണ്, ഇൻഎക്സ്പെൻസീവ് ആണ്. It will get the attention of ഈ ഓഡിയൻസ് ഇമ്മീഡിയറ്റ്ലി. പെട്ടെന്ന് നമുക്ക് അറ്റൻഷൻ കിട്ടും. കവറിങ് ഐഡിയ ഈസിലി, നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ പെട്ടെന്ന് നമുക്കത് കവർ ചെയ്യാൻ കഴിയും. അപ്പൊ നമുക്ക് കവർ ചെയ്യുന്നത് എന്താണ്, ഒരു കഥയാന്ന് വിചാരിക്കുക. അപ്പൊ ഗാന്ധിജിയുടെ കഥയാണെങ്കിൽ ഗാന്ധിജിയുടെ കുട്ടിക്കാലവും അങ്ങനെ നമുക്കത് ആ ഒരു, അല്ലെങ്കിൽ ഒരു ചിത്രശലഭത്തിന്റെ അത് പ്യൂപ്പയായിട്ട് ജന്മം എടുത്തിട്ട് അതിന്റെ സ്റ്റേജസ് നമുക്ക് കാണിക്കാൻ സാധിക്കും. അത് വളരെ യൂസ്ഫുൾ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്താണ് flash card. Flash card എന്ന് പറഞ്ഞാൽ card with words, numbers or pictures. അപ്പൊ ഇങ്ങനത്തെ കാർഡ്സ് ഉണ്ടാവും. നമ്മൾ നമുക്ക് എന്താണ് സെമിനാർ ഒക്കെ ചെയ്തപ്പോൾ നമ്മളത് ഫ്ലാഷ് കാർഡ് കൊണ്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പൊ അവിടെ നമുക്ക് പേരെഴുതാം. അപ്പോൾ നമുക്ക് കോസസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓരോരോ കോസസ് കാണിക്കാം, പേരെഴുതി കാണിക്കാം. അപ്പൊ അതിന്റെ ഒരു സീക്വൻസ് ആയിട്ട് വെക്കുന്നുണ്ട്. 25 to 30 centimetre size ആണ്. സൈസ് എത്രയാണ്? 25 to 30 centimetre ആണ് കേട്ടോ. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തത് ഞാനിപ്പോ നിങ്ങളോട് പറയുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വെക്കുന്നത് പ്രാക്ടീസ് ബൈ ഹിയറിംഗ് 20% ആണ്. ഞാൻ ഈ 100% കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് 20% നിങ്ങൾ കേട്ട് പഠിക്കുന്നുള്ളൂ. നമ്മൾ വായിക്കുവാണെങ്കിൽ അത് 10% ആണ്. ഓക്കെ, നമ്മൾ ടീച്ച് വേറൊരാളെ പഠിപ്പിക്കുവാണെങ്കിൽ അത് 90% ആണ്. അപ്പൊ ഞാൻ നിങ്ങളിത് പഠിപ്പിക്കുന്നതുകൊണ്ട് എനിക്ക് 90% ഓർമ്മയിലിരിക്കുമെന്നാണ് അർത്ഥമാക്കുന്നത്. പ്രാക്ടീസ് ഡൂയിങ് 75% ആണ്. ഓക്കെ, അപ്പൊ നമ്മളുടെ മനസ്സിൽ എത്രമാത്രം ഹൃദിസ്ഥമാകുന്നു എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഗ്രൂപ്പ് ഡിസ്കഷൻ ആണെങ്കിൽ 50% ആണ്. സോ 30% നമ്മൾ കാണുന്നതാണെങ്കിൽ 30%. അവിടെ നമ്മൾ 20% we hear 20%, what we read 10% ആണ്, what we teach others 90% ആണ്, പ്രാക്ടീസ് ബൈ ഡൂയിങ് 70% ആണ്, 50% വരുന്നത് ഗ്രൂപ്പ് ഡിസ്കഷൻ ആണ്. അതുപോലെ 80% എന്ന് പറഞ്ഞാൽ എന്താണ്? സോറി, 30% സി നമ്മൾ കാണുന്നതാണ് കേട്ടോ. ഇത് എക്സാമിന് ചോദിക്കുക. അപ്പൊ അത് ഇതുപോലെ തന്നെ ഓർത്ത് വെക്കുക, എക്സാമിന് ചിലപ്പോൾ ചോദിക്കാം. Okay, next question. The process of assisting student who shows maladaptive behavior is option remedial counseling, post traumatic stress disorder counseling, grief counseling, milieu counseling. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. The process of assisting student who show maladaptive behavior is. ഈ മാലഡാപ്റ്റീവ് ബിഹേവിയർ എന്ന് പറഞ്ഞാൽ എന്താണ്? Behavior inhibit a person's ability to adjust to a particular situations. A behavior inhibit a person ability to adjust a particular situation. Inhibit a person ability to adjust a particular situation, that is maladaptive behavior. So maladaptive behavior means it is a behavior inhibit a person ability to adjust a particular situation. അപ്പൊ അതിനകത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കൗൺസിലാണ് റെമഡിയൽ കൗൺസിലിംഗ്. റെമഡിയൽ കൗൺസിലിംഗ് ആണ് നമ്മൾക്ക് ഓപ്ഷൻ കറക്റ്റ് ആൻസർ. ഈ റെമഡിയൽ കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ individual to achieve a normal level of functioning when performance is below. So it is a remedial counseling is a counseling to achieve a normal level of functioning when performance is low. ഇപ്പോൾ കുട്ടികളുടെ പെർഫോമൻസ് ലോ ആണെങ്കിൽ, ഇപ്പോൾ ADHD, Attention deficit hyper active disorder ഉള്ള കുട്ടികളുടെ പഠിത്തത്തിലുള്ള പെർഫോമൻസ് കുറവായിരിക്കും. അപ്പൊ അവരുടെ പെർഫോമൻസ് കൂട്ടാനും അവരുടെ ഫങ്ഷനിങ് ലെവൽ കൂട്ടാനും വേണ്ടി സ്റ്റുഡൻസിന് കൊടുക്കുന്ന ഒരു കൗൺസിലിംഗ് ആണ് remedial counselling. So it is to reduce the maladaptive behaviour. Maladaptive means what? Person inhibit a person's ability to adjust to a particular situation. അപ്പൊ പഠിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള സ്റ്റുഡൻസിന് റെമഡിയൽ കൗൺസിലിംഗ് ആണ് കൊടുക്കുന്നത്. Post traumatic stress disorder counselling എന്ന് പറഞ്ഞാൽ after a head injury or after a injury, ഇപ്പോൾ ട്രോമ അല്ലേ, അപ്പൊ അതിനുശേഷം ഫ്ലാഷ് ബാക്ക് ഒക്കെ വരാം. അപ്പൊ ആ ഒരു ഇഞ്ചുറിയുടെ ഫ്ലാഷ് ബാക്ക് ഒക്കെ വരാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് post traumatic stress disorder counselling കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ നമ്മൾ റെമഡിയൽ കൗൺസിലിംഗിൽ ഞാൻ പറയാൻ വിട്ടുപോയതാണ്, 3 R ആണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. 3 R ഇത് പഠിച്ചു വെക്കുക. റീഡ്, റൈറ്റിലെ R ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഓർക്കാൻ എളുപ്പത്തിന്. റീഡ്, റൈറ്റിംഗ്, അരിത്മെറ്റിക്. അപ്പൊ ഇത് മൂന്നുമാണ് കുട്ടികൾക്ക് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്. ഏതൊക്കെയാണ്? Reading, writing, arithmetic. 3 R എന്ന് ഓർത്താൽ മതി റെമഡിയൽ കൗൺസിലിംഗ്. ഈ ഗ്രീഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കൊരു നമ്മളുടെ ഒരു അടുത്ത ആളുടെ ഒരു ഫ്രണ്ടിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഒരു ലൗഡ് വൺ പെട്ടെന്ന് ഡെത്ത് ആയി എന്ന് വിചാരിക്കുക. അപ്പൊ നമുക്ക് ഡാബ്ഡ എന്ന സ്റ്റേജിലൂടെ നമ്മൾ പോകുന്നുണ്ട്. So that is grief. Denial, anger, bargaining, depression, acceptance. ഏതൊക്കെയാണ്? Denial, anger, bargaining, depression, acceptance. ഞാൻ ഒന്നുകൂടെ പറയാം. Denial, anger, bargaining, depression, acceptance. ഈ ഡാബ്ഡ എന്ന് പഠിച്ചു വെക്കുക. ഗ്രീഫ് സ്റ്റേജസ് ആണ്, സ്റ്റേജസ് ഓഫ് ഗ്രീഫ് ആണ്. അപ്പൊ ഈ സ്റ്റേജസിലൂടെ പോകുന്ന ആളുകൾ എന്താണ്? അവളുടെ മനസ്സിലൂടെ ആദ്യം ഡെനിയലാണ്, അത് അംഗീകരിക്കില്ല, പിന്നെ ദേഷ്യം വരും, പിന്നെ ബാർഗെയിൻ ചെയ്യും, പിന്നെ ഡിപ്രഷൻ വരും, ആക്സെപ്റ്റൻസ്. ചില ആൾക്കാർക്ക് നേരെ ഡിപ്രഷനിലേക്ക് പോകാം, അധികം പേരും അങ്ങനെയാണ് വരാറുള്ളത് കേട്ടോ. അത് അങ്ങനെയുള്ള കൗൺസിലിംഗ് ആണ് ഗ്രീഫ് കൗൺസിലിംഗ്. മിലിയു കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ, മിലിയു തെറാപ്പി എന്ന് പറഞ്ഞാൽ എന്താണ്? Therapy safe structured group treatment method for health issues. Safe ആണ്, സ്ട്രക്ചേർഡ് ട്രീറ്റ്മെന്റ് ആണ്. Safe structured treatment for mental health issues. അപ്പോൾ ഒരു ഗ്രൂപ്പായിട്ട് പേഷ്യൻസ് ഒക്കെ ഇരിക്കും. എന്നിട്ട് ആ പേഷ്യൻസിന്റെ പാർട്ടിസിപ്പേഷൻ വളരെ കൂടുതലായിരിക്കും. ഇപ്പൊ ഒരു തെറാപ്പി നമ്മൾ കൊടുക്കുവാണ്, ഗ്രൂപ്പായിട്ടിരിക്കും. അപ്പൊ സേഫ് സ്ട്രക്ചേർഡ് ഗ്രൂപ്പായിരിക്കും, ആ ഒരു എൻവയോൺമെന്റ് ആയിരിക്കും. അപ്പൊ അതിനകത്ത് സൈക്യാട്രിസ്റ്റ് ഉണ്ട്, സോഷ്യൽ വർക്കർ ഉണ്ട്, സൈക്കോളജിസ്റ്റ് ഉണ്ട്, മെന്റൽ ഹെൽത്ത് നേഴ്സ് ഉണ്ട്. ഇവരെല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഫിസിയോതെറാപ്പിസ്റ്റ് ഉള്ള ഒരു സംഗതിയാണ്. അപ്പൊ ആ ഒരു കൗൺസിലിംഗ് ആണ് മിലിയു കൗൺസിലിംഗ്. അപ്പൊ ഇത് നിങ്ങൾക്ക് വളരെ അധികം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഇൻഷുറൻസ് എക്സാമിന്റെ രണ്ട് ക്വസ്റ്റ്യൻ ആണ് ഡിസ്കസ് ചെയ്തത്. ഇതുപോലെ ഒരുപാട് ക്ലാസ്സുകൾ നിങ്ങൾക്ക് നമ്മുടെ ആപ്പിൽ നിന്നും അവൈലബിൾ ആണ്. 9048392578. അപ്പോൾ നിങ്ങൾ ഇതുവരെയും DME long time ബാച്ചിൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഇനിയും ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ്. DME notification വന്നു കഴിഞ്ഞാൽ നമുക്കിനി ക്രാഷ് ക്ലാസ്സുകൾ തുടങ്ങുകയുള്ളൂ. അപ്പോൾ ലോങ് ടൈം ബാച്ചിൽ ഇനിയും സമയമുണ്ട്, ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ JPHന്റെ കോഴ്സുകളിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക, നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അതുപോലെ ട്രീറ്റ്മെന്റ് ഓർഗനൈസർക്കും ക്ലാസ്സുകൾ ഉണ്ട്, നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. സോ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക.